10ഓളം ബോട്ടുകൾ കത്തിനശിച്ചു. Kollam കുരീപ്പുഴയിലാണ് സംഭവം. കായലിൽ നങ്കൂരമിട്ടിരുന്ന ബോട്ടുകൾക്കാണ് തീ പിടിച്ചത്. ഫയർഫോഴ്സ് സംഘം തീയണക്കാനുള്ള ശ്രമം തുടരുന്നു. വാർത്തയുടെ വിശദാംശങ്ങളുമായി രാജ്കുമാർ ചേരുന്നുണ്ട്. രാജ്കുമാർ, ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമായിട്ടുണ്ടോ? അതുപോലെ അപകടം സംബന്ധിച്ച് എന്തെങ്കിലും വ്യക്തത വന്നിട്ടുണ്ടോ?
പക്ഷേ അപ്പോൾ ഞാൻ കുരീപ്പുഴ പാലത്തിലാണ്, ദേശീയപാതയിൽ 8, അതായത് 8, 9 ഗിൽനെറ്റ് വള്ളങ്ങളും ഒരു ഫൈബർ വള്ളവുമാണ് കത്തി നശിച്ചത്. ഇപ്പം നമുക്കിതാ കാണാം, ആ കായലിൻ്റെ നടുക്ക് ഭാഗത്ത് ഒരു ബോട്ട് നിന്ന് കത്തിക്കൊണ്ടിരിക്കുന്നത് നമുക്കിപ്പോൾ കാണാൻ കഴിയും. അതിനടുത്തേക്ക് പോകാനും കഴിയില്ല, അത് അണയ്ക്കാനും പറ്റാത്ത വിധം ഈ കരയിൽ നിന്ന് വളരെ അകലെയാണ് ആ ബോട്ട് ഇപ്പോൾ ഈ അഗ്നിക്ക് വിധേയമായി, അഗ്നിക്കിരയായിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തൊട്ടപ്പുറത്ത് ഈ അതേസമയം തന്നെ ഇതിൻ്റെ വലത് സൈഡിൽ ഈ ബോട്ട് ഇപ്പോൾ നിലവിൽ ഈ ബോട്ട് കത്തുന്നതിന് അവിടെ നിന്ന് ഒരു അര കിലോമീറ്റർ മാറി കായലിൽ തന്നെ വലത് ഭാഗത്ത് ഈ ബാക്കിയുള്ള ബോട്ടുകൾ കത്തുന്നതിൻ്റെ ദൃശ്യങ്ങൾ കൂടി നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അത് നമുക്കിപ്പോൾ പെട്ടെന്ന് നമുക്കത് കാണിക്കാതെ അത് വളരെ ഈ പാലത്തിൽ നിന്ന് വളരെ അകലെയാണ്. ആ സ്പോട്ടിലേക്ക് എത്തിച്ചേരണമെങ്കിൽ ഇനിയും കിലോമീറ്ററുകൾ സഞ്ചരിക്കണം. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാൻ കഴിയും. ഇന്ന് പുലർച്ചെ 2 മണിക്കാണ്. അപ്പോൾ നമുക്കത് വളരെ സൂക്ഷ്മമായി നോക്കിയാൽ കാണാൻ കഴിയും. ഇന്ന് പുലർച്ചെ 2 മണിക്ക് ഈ ബോട്ടുകൾക്ക് തീ പിടിക്കുകയായിരുന്നു. ആ ബോട്ടുകൾ ഈ നങ്കൂരമിട്ടിരുന്ന ആ ബോട്ടുകൾക്കാണ് ഈ തീ പിടിച്ചത്. ഏതാണ്ട് 10ഓ 15ഓ ബോട്ടുകൾ കൂട്ടിക്കെട്ടിയ ഒരവസ്ഥയുണ്ടായിരുന്നു. അത് ബാക്കിയുള്ള നാട്ടുകാർ ഈ സംഭവം പറഞ്ഞ ഒരു സ്ത്രീയാണ് ആദ്യം ഇതിലെ ഈ തീപിടുത്തം അറിയുന്നതും അവിടെ ബഹളം വെച്ച് നാട്ടുകാരെ മുഴുവനും വിളിച്ചറിയിച്ചു. അതിനെ തുടർന്ന് മത്സ്യത്തൊഴിലാളികൾ ഫയർഫോഴ്സിനെ അറിയിച്ചു. ഫയർഫോഴ്സ് സംഘം കൂടി ഇവിടെ എത്തിച്ചേരും. പക്ഷേ അവർക്ക് സ്വാഭാവികമായും ഇത് ഒരു കായൽ കരയായതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വാഹനം അവരെ ഫയർഫോഴ്സിൻ്റെ വാഹനം എത്തിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായിരുന്നു. തുടർന്ന് അവർ എത്തി വള്ളങ്ങളിലും മറ്റും ഈ കായലിലേക്ക് വള്ളങ്ങളിൽ വന്ന് ഈ ചെറിയ പമ്പ് സെറ്റുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇപ്പോൾ അവർ ഈ തീ കെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പൂർണ്ണമായും ഈ 10 ബോട്ടുകളും കത്തി നശിച്ച നിലയിലാണ്. 8 ബോട്ടുകൾ അവർക്ക് ചങ്ങലകൾ ഈ കട്ട് ചെയ്ത് മാറ്റി, ഇതിനോട് ബന്ധിച്ചിരുന്ന ചങ്ങലകൾ പൊട്ടിച്ചു മാറ്റി മറ്റ് 8 ബോട്ടുകൾ അവർക്ക് അവിടുന്ന് സുരക്ഷിതമായി മാറ്റാൻ കഴിഞ്ഞതുകൊണ്ട് അത്രയും ബോട്ടുകൾ നശിക്കാതെ രക്ഷപ്പെട്ടു. ഇതുവരെ ആളപായം ഒന്നും തന്നെ ഈ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഈ ആർക്കും തന്നെ പരിക്കേറ്റിട്ടുമില്ല. ഈ സമയത്ത് ബോട്ടുകളിൽ ആളില്ലായിരുന്നു എന്നാണ് ലഭിക്കുന്ന പ്രാഥമിക വിവരം. ഒരു ബോട്ടിൽ ആളുണ്ടായിരുന്നത് അയാൾ അപ്പോൾ തന്നെ അവിടുന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്തു. സുരക്ഷിതത്തിലേക്ക് മാറിയതുകൊണ്ട് രക്ഷപ്പെട്ടു. എന്തായാലും നിലവിൽ ഇപ്പോഴും അത് കത്തിക്കൊണ്ട് ഇത് കഴിഞ്ഞ ഒരു 12 ദിവസത്തിനുള്ളിൽ ഇതിപ്പോൾ രണ്ടാമത്തെ തീപിടുത്തമാണ് ഇവിടെ നടക്കുന്നത്. ഇതേ കായലിൽ തന്നെ കഴിഞ്ഞ ഒരാഴ്ചയിൽ 2 ബോട്ടുകൾ കത്തി നശിച്ചിരുന്നു. അത് ഷോർട്ട് സർക്യൂട്ടാണ് കാരണമെന്ന് അന്നത് കണ്ടെത്തുകയും ചെയ്തിരുന്നു. അതും ഇതുപോലെയായിരുന്നു. ഫയർഫോഴ്സിന് എത്താൻ കഴിയാത്ത സാഹചര്യം. വളരെ ഈ കായലിൽ മാറി നങ്കൂരം വിടുന്നത് കൊണ്ട് നമുക്ക് ഒരിക്കലും ഫയർഫോഴ്സ് സംഘത്തിന് അതിനടുത്ത് പോകാനോ തീ കെടുത്താനോ കഴിയില്ല. ഇതിപ്പോൾ തന്നെ ഈ കത്തുന്ന ഈ ബോട്ട് എന്ന് പറയുന്നത് ഈ വലതു ഭാഗത്തുണ്ടായിരുന്നതാണ്. അതായത് അയ്യൻകോവിൽ ക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗത്തുണ്ടായിരുന്ന ബോട്ട് കായലിലേക്ക് ഒഴുകി മാറിയതുകൊണ്ടാണ് ഈ ഭാഗത്ത് വന്ന് ഇപ്പോൾ ഈ കത്തുന്ന ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നത്. അഷിത,
രാജ്കുമാർ തുടരുക. ഇപ്പോൾ അപകട സമയം സംഭവ സ്ഥലത്തുണ്ടായിരുന്ന പ്രദേശവാസികളുടെ പ്രതികരണം കേട്ടതിനു ശേഷം തിരികെ എത്താം.
കൂടിയാണ് ഈ ബോട്ട് കത്തുന്നത്. തൊട്ടടുത്ത ഈ വീട്ടിലെ സ്ത്രീ ഇത് കാണുകയും മുകളിലേക്ക് ഓടിച്ചെന്ന് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി CPM-ന്റെ ബ്രാഞ്ച് സെക്രട്ടറി റോബർട്ടിൻ്റെ അടുത്ത് പോയി. റോബർട്ട് മത്സ്യബന്ധന തൊഴിലാളി കൂടിയാണ്. റോബർട്ട് ആളിനെ കൂട്ടി വന്ന് പെട്ടെന്ന് തന്നെ ഇവിടെ ഏതാണ്ട് 17 ബോട്ടും ഒരു ഫൈബർ വള്ളമുണ്ട്. അതിനകത്ത് 8 ബോട്ട് അവരെല്ലാം കൂടെ നാട്ടുകാരെല്ലാം കൂടെ ചേർന്ന് പെട്ടെന്ന് അഴിച്ചു മാറ്റി. അങ്ങനെ അഴിച്ചു മാറ്റിക്കൊണ്ടാണ് ഈ ദുരന്തം ഇത്രയും കുറയ്ക്കാൻ പറ്റിയത്. അതിൻ്റെ അകത്ത് എല്ലാത്തിലും ഗ്യാസ് കുറ്റികളുണ്ട്, അതുപോലെ ഡീസൽ ടാങ്കുണ്ട്. മിക്കവാറും ഉള്ള വള്ളം ഈ ബോട്ടും വള്ളവും എല്ലാം തന്നെ ഫൈബർ കൊണ്ടുണ്ടാക്കി പെട്ടെന്ന് തീ കത്തിപ്പടരുന്നതിനുള്ള സാഹചര്യമുള്ളതാണ്. പക്ഷെ ഇവര് അപകടത്തിന്റെ തീവ്രത പകുതിയായി കുറയ്ക്കാൻ ഇവിടുത്തെ നാട്ടുകാരുടെ റോബർട്ട് ഉൾപ്പെടെയുള്ളവരുടെ ശ്രമം കൊണ്ട് കഴിഞ്ഞു എന്നുള്ളതാണ് കാര്യം. അതൊരാശ്വാസമാണ്. ഈ വള്ളങ്ങളെല്ലാം തന്നെ കുളത്തൂർ ഭാഗത്തുള്ള ആളുകളുടെ ബോട്ടും വള്ളവുമാണ് തീ പിടിച്ചിരിക്കുന്നത്. അത് ഇവിടെ തൊട്ടടുത്തൊരു വർക്ക്ഷോപ്പുണ്ട്. ആ വർക്ക്ഷോപ്പുമായി ബന്ധപ്പെട്ട ആളുകൾ ഇത്രയും സ്ഥലത്തേക്ക് ഇത്രയും ബോട്ടുകൾ ഒരുമിച്ച് ഇവിടെ വന്നെത്താറുണ്ട്. അപ്പൊ ഇപ്പോഴും അറ്റകുറ്റപ്പണിക്ക് വന്ന് അല്ലാതെ സൂക്ഷിക്കാൻ കൊണ്ടുവന്ന വള്ളങ്ങൾക്കാണ് ഈ കുഴപ്പമുണ്ടായിരുന്നത്.
വരുമ്പോഴാണ് നമ്മൾ ഈ സംഭവം അറിയുന്നത്. നമ്മൾ വീട്ടിൽ നിന്ന് ഓടി വന്നപ്പോൾ രണ്ട് ബോട്ടാണ് കത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ ബോട്ടിനെ അടുത്ത് കിടന്ന ബോട്ടിനെ എട്ടെണ്ണത്തിനെ ഞാനും ഒരു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനോടെ പൂട്ട് തല്ലി പൊട്ടിച്ച് രക്ഷപ്പെടുത്തി. ആ ബോട്ട് കിഴക്കേ സൈഡിൽ കിടക്കുന്നത്. 9 ബോട്ടും ഓരോ ഫയർ വള്ളമാണ് ഇപ്പം കത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ രാജ്കുമാർ തുടരുന്നുണ്ട്. രാജ്കുമാർ, ഇപ്പോൾ പ്രതികരണത്തിൽ നിന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാം, പ്രദേശവാസികളുടെ കൃത്യമായ സംയോജിതമായ ഒരു ഇടപെടൽ തന്നെയാണ് അപകടത്തിന്റെ വ്യാപ്തി പകുതിയായി കുറച്ചിരിക്കുന്നതല്ലേ?
ഉറപ്പായിട്ടും ആ സമയത്ത് അവരുടെ ഒരു മനസാന്നിധ്യം, അവർ ഇതിൽ ഏറ്റവും അപകടം എന്ന് പറയുന്നത് ഈ ഇപ്പോൾ കത്തിയ ബോട്ടുകളിൽ നിന്ന് 3 ഗ്യാസ് സിലിണ്ടറുകൾ പൊട്ടിത്തെറിച്ചിരുന്നു. അതവർക്കറിയാം. ഈ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയ ആ മത്സ്യത്തൊഴിലാളികൾക്ക്, ഗിൽബർട്ട് ഉൾപ്പെടെയുള്ളവർക്ക് അറിയാമായിരുന്നു അതിൽ ഗ്യാസ് സിലിണ്ടർ ഉണ്ടാവും, അപകട സാധ്യത കൂടുതലാണെന്ന്. എന്നാലും ജീവൻ പണയം വെച്ച് അവർ ആ മറ്റുള്ള ബോട്ടുകൾ, അവരുടെ ബോട്ടുകളല്ല, അവർക്ക് ആരാന്ന് പോലും അറിയാത്തവരുടെ ബോട്ടുകളാണ് അവർ സുരക്ഷിതമായി ആ ചങ്ങലകൾ മുഴുവനും തകർത്ത് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുമായി ചേർന്ന് കട്ട് ചെയ്തിട്ടാണ് സുരക്ഷിതമായി ആ 8 ബോട്ടുകൾ അവർക്ക് അവിടുന്ന് മാറ്റാൻ കഴിഞ്ഞത്. അല്ലായിരുന്നുവെങ്കിൽ ഇപ്പോൾ ഈ 10 ബോട്ടുകളുടെ കൂട്ടത്തിൽ 8 കൂടിയായി 18 ബോട്ടുകൾ അഗ്നിക്കിരയായേനെ. ആ 8 ബോട്ടുകൾ, ഒരു ബോട്ടിന് തന്നെ ലക്ഷങ്ങൾ വിലയുള്ളതാണ്. 1 കോടിക്ക് താഴെ വരെ വില വരുന്ന ബോട്ടുകൾ ഈ പറയുന്ന ഇതിൻ്റെയൊക്കെ വിലയായിട്ടുണ്ട്.
ശരി, ഏതായാലും വലിയ രീതിയിലുള്ള തീപിടുത്തമാണ് ഉണ്ടായിരിക്കുന്നത്. വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രദേശവാസികളുടെ സംയോജിതമായ ഒരു ഇടപെടൽ തന്നെയാണ് അപകടത്തിന്റെ വ്യാപ്തി പകുതിയായി കുറയാൻ കാരണമായിട്ടുള്ളത്. നിലവിൽ ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഫയർഫോഴ്സ് സംഘം തീയണക്കാനുള്ള ശ്രമം നിലവിൽ തുടരുകയാണ്. രാജ്കുമാറാണ് സംഭവ സ്ഥലത്ത് നിന്നും വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേർന്നത്.